Islam രാജ്യത്തെ ആയുധമേന്തി കടന്നുകയറി, അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ പ്രസിഡന്റിനെ തട്ടിയെടുത്തു. പ്രതികരിക്കുക ലോകമേ, പ്രതിഷേധിക്കുക ലോകമേ, പ്രതിഷേധിക്കുക ലോകമേ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, SDPI സിന്ദാബാദ്, SDPI സിന്ദാബാദ്.
സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ജനാധിപത്യ വിശ്വാസികളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് അദ്ദേഹത്തെ അദ്ദേഹത്തെ ബന്ദിയാക്കി ലോകത്തെ ജനതയോട് അമേരിക്കൻ ഭരണകൂടം വീണ്ടും ഒരിക്കൽ കൂടി പരസ്യമായ യുദ്ധപ്രഖ്യാപനം നടത്തി. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ചരിത്രത്തിലുടനീളം അമേരിക്കൻ ഗവൺമെന്റ് അവിടെ ആര് പ്രസിഡന്റായാലും ലോകത്ത് അസ്വസ്ഥതകൾക്ക് തിരികൊളുത്തുകയും തങ്ങളുടെ സാമ്പത്തിക അജണ്ട നടപ്പിലാക്കുകയും ചെയ്യുന്നതിന്റെ ചരിത്രമാണ് അമേരിക്കക്ക് പറയാനുള്ളത്. വിവിധ കാലയളവിൽ വ്യത്യസ്ത രാഷ്ട്രങ്ങളിൽ അധിനിവേശം നടത്തിയാണ് അവരുടെ അധിനിവേശത്തിന്റെ സ്വേച്ഛാധിപത്യത്തിന്റെ കരാളഹസ്തങ്ങൾ ഓരോ രാഷ്ട്രത്തിന് നേരെയും ഉയർത്തിയത് എന്ന് നമുക്ക് കാണാൻ കഴിയും. നിക്കോളാസ് മഡുറോയെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ മയക്കുമരുന്നിന്റെ കഥയാണ് പൊലിപ്പിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. വെനിസ്വേലൻ എന്ന് പറയുന്ന രാഷ്ട്രം ഒരു പരമാധികാര രാഷ്ട്രമാണ്. ആധുനിക ലോകത്ത് ഓരോ രാജ്യത്തിനും ഭരണഘടനയുണ്ട്. എല്ലാ രാജ്യവും ഒന്നടങ്കം ഐക്യകണ്ഠേന പറയുന്ന ഒരു കാര്യമാണ് പരമാധികാര രാഷ്ട്രത്തിന് അതിന്റെ അധികാരത്തിന് പവിത്രതയുണ്ട്, അതിന് മഹത്വമുണ്ട്. എന്നാൽ പരമാധികാര രാഷ്ട്രത്തിന് മേലുള്ള അധിനിവേശം ആവർത്തിച്ചാവർത്തിച്ച് അമേരിക്ക നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം ഒരു ദിവസം പിന്നിടാതെ ഓരോ ദിവസവും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ രാഷ്ട്രങ്ങൾക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുന്നു. ജനാധിപത്യവും അതുപോലെയുള്ള ആധുനിക ലോകം വികസിപ്പിച്ചെടുത്ത മനുഷ്യത്വത്തിന്റെ യാതൊരുവിധ സംവിധാനവും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പുതിയ പുതിയ ഇരകളെ തേടിക്കൊണ്ടിരിക്കുന്നു. അതിനിട്ടാപ്പോക്ക് ന്യായം നിരത്തുന്നു. അഫ്ഗാനിസ്ഥാനിൽ അധിനിവേശം നടത്തി അവിടെയുള്ള സർവതും തകർത്ത് തരിപ്പണമാക്കി അവസാനം രക്ഷയില്ലാതെ ഗതിയില്ലാതെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഓടിപ്പോകേണ്ടി വന്ന അമേരിക്ക ഇറാഖിൽ അധിനിവേശം നടത്തി സദ്ദാം ഹുസൈൻ എന്ന പ്രഗത്ഭനായ ഭരണാധികാരിയെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തി ആ ജനതയെ ദുരിതത്തിന്റെ കൊടും വേനയിലേക്ക് ആനയിച്ച അമേരിക്കൻ ഗവൺമെന്റ്. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടതാണ് ഫലസ്തീനിലെ അധിനിവേശത്തിന് സർവ്വവിധ പിന്തുണയും നൽകി ഇസ്രയേലിന്റെ സന്തത സഹചാരിയായി അവർക്കാവശ്യമായ വിഭവം നൽകി, അവർക്കാവശ്യമായ രാഷ്ട്രീയമായ പിന്തുണ നൽകി, അവരുടെ എല്ലാ കൊടും ക്രൂരതയെയും ന്യായീകരിച്ച് ഇങ്ങനെ മാനവ നാഗരികതയോട് യുദ്ധപ്രഖ്യാപനം നടത്തുന്ന നിലപാടുമായിട്ടാണ് അമേരിക്ക മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. പക്ഷേ അമേരിക്ക ആരുടെയും ജനാധിപത്യ അവകാശത്തെ മാനിച്ചു കൊടുക്കാൻ തയ്യാറല്ല. നമ്മൾ അത്ഭുതപ്പെടുത്തേണ്ട ഒരു കാര്യം, നാം ജീവിക്കുന്നത് ആധുനിക ലോകത്താണ്. ഇത് കാളവണ്ടി യുഗമല്ല, ഇത് പഴയ യുഗമല്ല. ഇവിടെ മനുഷ്യന്റെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന അനേകം പ്രസ്ഥാനങ്ങളുണ്ട്, അനേകം നിയമസംവിധാനങ്ങളുണ്ട്, അനേകം പല വിധത്തിലുള്ള മനുഷ്യൻ സംഘടിപ്പിച്ചിട്ടുള്ള പലതുമുണ്ട്. എന്നാൽ എല്ലാത്തിനെയും മൂകസാക്ഷിയാക്കി തങ്ങളുടെ ചൊൽപ്പടിയിൽ നിൽക്കാത്ത രാഷ്ട്രങ്ങളെയെല്ലാം കടന്നാക്രമിച്ച് അതിനെന്തെങ്കിലും ന്യായം നിരത്തി, എന്നാൽ പിന്നീട് ഈ ന്യായത്തെക്കുറിച്ച് യാതൊരു അന്വേഷണവും നടക്കാറില്ല, അതിനെക്കുറിച്ച് വിശകലനം നടക്കാറില്ല. ഉദാഹരണത്തിന് നിങ്ങൾ നോക്കൂ, അമേരിക്ക ഇറാഖിൽ അധിനിവേശം നടത്തുമ്പോൾ ഇറാഖിന്റെ കയ്യിൽ ആണവായുധമുണ്ട് എന്ന് പ്രഖ്യാപിച്ചിരുന്നു. ലോക രാഷ്ട്രങ്ങൾക്ക് ഭീഷണിയാണ് സദ്ദാം ഹുസൈൻ എന്ന് പറഞ്ഞിരുന്നു. അധിനിവേശം നടത്തി അനേകം നൂറ്റാണ്ടുകളുടെ മാനവ നാഗരികതയുടെ കഥ പറയാനുള്ള ഇറാഖിൽ അധിനിവേശം നടത്തി ആ രാജ്യത്തെ മുച്ചൂടം തകർത്ത് ആ രാജ്യത്തെ ജനങ്ങളെ ദുരിതത്തിലേക്ക് കൊണ്ടുപോയി. എല്ലാം ചെയ്തിട്ട് അവിടെ അമേരിക്കയുടെ ആരോപണത്തിന് യാതൊരു തെളിവുമില്ലാത്ത വിധത്തിൽ, അമേരിക്കയുടെ ആരോപണത്തിന് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വിധത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയപ്പോൾ പിന്നീട് ലോകം അത് മറക്കുകയാണ് ചെയ്തത്. അങ്ങനെ തന്നെയാണ് അഫ്ഗാനിസ്ഥാനിലും ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെ തങ്ങളുടെ അജ്ഞാനുവർത്തികളല്ലാത്ത രാഷ്ട്രങ്ങൾക്കെതിരെ തങ്ങൾ യുദ്ധപ്രഖ്യാപനം നടത്തും, അവരെ തങ്ങൾ ആക്രമിക്കും, അതിന് യാതൊരു ന്യായവുമില്ല. ഇപ്പൊ ഇറാഖ് ഒന്നുകിൽ അവിടെ ജനാധിപത്യ പോരാട്ടമെന്ന ഓമന പേരിട്ടുകൊണ്ട് ആഭ്യന്തര കലഹം സൃഷ്ടിക്കുക, ഭരണകൂടത്തെ അട്ടിമറിക്കുക, ഭരണകൂടത്തെ കീഴ്മേറിക്കുക, അല്ലെങ്കിൽ നേരിട്ട് അതിക്രമം നടത്തുക, അധിനിവേശം നടത്തി ആ രാജ്യത്തെ ജനങ്ങളെ ദുരിതത്തിലേക്ക് കൊണ്ടുപോവുക, ഭരണാധികാരികളെ വിചാരണ കോടതികൾ സൃഷ്ടിച്ചുകൊണ്ട് തൂക്കിലേറ്റുകയോ ക്രൂരമായി ശിക്ഷ നടപ്പിലാക്കുകയോ ചെയ്യുക. അല്ലെങ്കിൽ അറബ് രാഷ്ട്രങ്ങളെ പോലെ തങ്ങളുടെ ഏറാൻ മൂളികളായിട്ടുള്ള രാഷ്ട്രങ്ങളെ സൃഷ്ടിക്കുക. ഇങ്ങനെ ആധുനിക ലോകം ജനാധിപത്യത്തെക്കുറിച്ച് പേർത്തും പേർത്തും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ലോക പോലീസ് ചമഞ്ഞ് അമേരിക്ക ഓരോ രാഷ്ട്രങ്ങളെയും കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ അതിശക്തമായ പോരാട്ടങ്ങൾ ലോകത്തിന്റെ വിവിധ തലങ്ങളിൽ ഉയർന്നു വരേണ്ടതുണ്ട് എന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ അഭിപ്രായം. കാരണം ഇത് മാനവികതയുടെ പ്രശ്നമാണ്, ഇത് ജനാധിപത്യത്തിന്റെ പ്രശ്നമാണ്. മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത, മനസ്സാക്ഷി മരിച്ചുപോയിട്ടില്ലാത്ത മുഴുവൻ ജനങ്ങളും വെനസ്വേലൻ ജനതയ്ക്കൊപ്പം നിൽക്കേണ്ട സന്ദർഭമാണിത്. ആ ദൗത്യമാണ് Social Democratic Party of India ഏറ്റെടുത്തിരിക്കുന്നത്. വേദനിക്കുന്ന മനുഷ്യർ ലോകത്തിന്റെ ഏതു ദിക്കിലായാലും അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ Social Democratic Party of India പ്രതിജ്ഞാബദ്ധമാണ്. ഇത് വെനസ്വേലയെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല, ഇത് ഇറാനെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല, ഇത് ദുബൈ UAE മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല, ഇത് ഏതെങ്കിലും രാഷ്ട്രങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നായിരിക്കില്ല. തങ്ങളുടെ ആധിപത്യം ലോകത്തിനു മേൽ തങ്ങളുടെ മേധാവിത്വം ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി ഓരോ രാഷ്ട്രങ്ങളിലെയും വിഭവങ്ങൾക്കനുസരിച്ച്, ഓരോ രാഷ്ട്രങ്ങളുടെയും ഭരണാധികാരികളുടെ രാഷ്ട്രീയ നിലപാടുകൾക്കനുസരിച്ച് ആക്രമിക്കുവാനാണ് അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത്. വിഭവങ്ങളുള്ള തന്ത്രപ്രധാനമായ മേഖലകൾ കുടികൊള്ളുന്ന യൂഫ്രട്ടീസിന്റെയും ടൈഗ്രീസിന്റെയും തീരങ്ങളെ തങ്ങളുടെ വരുതിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഇറാഖിൽ അധിനിവേശം നടത്തിയത് എങ്കിൽ വെനസ്വേലൻ പ്രസിഡന്റിനെ തടവറയിൽ വെച്ച്, അദ്ദേഹത്തിന്റെ ഭാര്യയെ തടവറയിൽ വെച്ച്, അവിടെ ഒരുപാട് വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ആ രാഷ്ട്രം. ലോകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എണ്ണയുടെ 18% വെനസ്വേലയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഈ അധിനിവേശത്തിന്റെ പിന്നിലെ താല്പര്യം വളരെ വ്യക്തമാണ്, ഈ കടന്നുകയറ്റത്തിന്റെ പിന്നിലെ താല്പര്യം വളരെ വ്യക്തമാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തും സമീപഭാവിയിൽ അധിനിവേശം നടത്താൻ തീർച്ചയായും സാധ്യതയുണ്ട് എന്ന തരത്തിൽ തന്നെ നമ്മൾ ഇതിനെ കാണേണ്ടതുണ്ട്. നമ്മളുടെ മണ്ണ് നമുക്ക് പ്രിയപ്പെട്ടതാണ്, നമ്മളുടെ രാഷ്ട്രം നമുക്ക് പ്രിയപ്പെട്ടതാണ്. ഓരോ കാലഘട്ടത്തിൽ ഓരോ രാജ്യത്തിന് നേരെ അധിനിവേശം നടത്തുമ്പോ ലോകത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ലോകത്തെ മനുഷ്യത്വത്തിന്റെ പക്ഷത്ത് നിൽക്കുന്ന മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ കടന്നാക്രമണത്തിനെതിരെ, ഈ കാളത്തത്തിനെതിരെ ലോക പോലീസ് ചമഞ്ഞുകൊണ്ട് ലോകത്തിന്റെ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടുത്തുന്ന ഈ ആധുനിക ലോകത്തെ ഹിറ്റ്ലറെ, ഈ ആധുനിക ലോകത്തെ പിശാചിനെ, അവരുടെ താല്പര്യങ്ങൾക്ക് എതിരെ നിൽക്കാൻ മുഴുവൻ ജനങ്ങളും തയ്യാറാകേണ്ടതുണ്ട്. നാം ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിക്കുക, മാനവികതയെ ഉയർത്തിപ്പിടിക്കുക. നാളിതുവരെയായി എല്ലാ കാലത്തും സാമ്രാജ്യത്വത്തിനെതിരെ ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ പാതയുടെ മുന്നണി പോരാളിയായി നിന്നിട്ടുള്ള Social Democratic Party of India എല്ലാ ജനങ്ങളോടും, ഗ്രാമം നഗരമെന്ന ഭേദമന്യേ ലോകത്തെ എല്ലാ ജനങ്ങളോടും പറയുകയാണ്, ഈ സന്ദർഭം വെനസ്വേലക്കൊപ്പം നിൽക്കേണ്ട സന്ദർഭമാണ്, അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗത്തിനൊപ്പം നിൽക്കേണ്ട സന്ദർഭമാണ്, പീഡിപ്പിക്കപ്പെടുന്ന ജനവിഭാഗത്തിനൊപ്പം നിൽക്കേണ്ട സന്ദർഭമാണ്. ആ ചരിത്ര ദൗത്യമാണ് Social Democratic Party of India നിർവഹിക്കുന്നത്. ഇന്ന് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിൽ ഈ സായം സന്ധ്യയിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ പരിപാടി ഇവിടെ നടത്തുമ്പോ, ഈ രാവിലെ ഇങ്ങനെ ഒരു പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുമ്പോ, കേരളത്തിലെ 14 ജില്ലകളിലും ജില്ലാ ആസ്ഥാനങ്ങളിൽ ഇതുപോലെയുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മാനവികതയുടെ പക്ഷത്തു നിൽക്കാൻ, ജനാധിപത്യത്തിന്റെ പക്ഷത്തു നിൽക്കാൻ മുഴുവൻ ജനങ്ങളോടും ആഹ്വാനം ചെയ്തുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.